ഗംഭീര പ്രൊഡക്ഷൻസ് നല്ല തിയേറ്റർ മേക്കേഴ്സ് ഇവിടെ ഉണ്ടാക്കിയാൽ പോലും അതിന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ കൊടുക്കാറില്ല. ഞാനൊക്കെ പലപ്പോഴും അത് അനുഭവിച്ചിട്ടുണ്ട്. പിന്നീടൊക്കെ ഞാൻ അറിയിപ്പിക്കുന്നത് തന്നെ വിട്ടു. ഈ പറയുന്നത് മീഡിയക്കാർ വരികയോ ചെയ്യുകയോ ചെയ്യുന്നുണ്ടല്ലോ അത്തരത്തിൽ എന്താണ്. പക്ഷേ ഇത് സെലിബ്രിറ്റീസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് വേറെ രീതിയിലുള്ള ഒരു വലിയ പരിഗണന കൊടുക്കുകയും വിസിബിലിറ്റി കൊടുക്കുകയും അത് കൊണ്ടാടപ്പെടുകയും ഇതാണ് നാടകം എന്നുള്ള രീതിയിലേക്കുള്ള സാധനം കൊണ്ടുവരുന്നൊരു അപകടകരമായ പ്രവണതയുണ്ട്.
വിസിബിലിറ്റി.
എനിക്കറിയില്ല അത് എങ്ങനെയാണ് ഇനി സ്വാഭാവികമായിട്ട് മാറുമായിരിക്കും. ഇപ്പം കുറച്ചും കൂടെ സിനിമയുടെ ഒരു നേച്ചറിൽ ഇത്തരം സ്റ്റാർ സിസ്റ്റമൊക്കെ മാറി വരുന്നതുകൊണ്ട് തന്നെ, പിന്നെ മാത്രമല്ല ആക്ടേഴ്സ് എന്ന് പറയുന്നതും ഇപ്പം കുറേയും കൂടെ എല്ലാവർക്കും സ്പേസ് കിട്ടുന്ന ഒരു ഇടമായിട്ട് സിനിമ കുറേയും കൂടെ മാറി വരുന്നതുകൊണ്ട് അതൊരു പക്ഷേ തിയേറ്ററിന് ഭയങ്കര ഗുണപ്രദമായിട്ട് വരാൻ സാധ്യതയുണ്ട്.